ഹലോ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയാണ് ഒരു ബ്ലോഗ് എടുക്കാമെന്ന് ഓർത്ത് അപ്പോൾ ഒരു ചായ ഒക്കെ കുടിക്കല്ലോ അപ്പോൾ ഒരു ചായ കുടിക്കാൻ പോകുന്ന ഒരു തൊട്ടടുത്ത് വീടിനടുത്തുനിന്ന് കുറച്ച് കിലോമീറ്റർ ഒന്ന് ഓടിക്കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത് ഇപ്പോൾ ഞാൻ ഏകദേശം ഉള്ളത് നമ്മുടെ മുളകുകാട് പ്രാ പാലം കഴിഞ്ഞ് ജസ്റ്റ് അറൗണ്ടും കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് നിൽക്കുകയാണ് അപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഒരു ബ്ലോഗ് ബ്ലോഗാക്കാമെന്ന് ഓർത്ത് ജസ്റ്റ് ഇറങ്ങിയതാണ് വൈകിട്ടത്തെ സമയം അടിപൊളിയാണ് സൂര്യൻ അസ്തമിക്കാൻ പോകുന്നേ ഉള്ളൂ നല്ല ഭംഗിയാണ് ഇന്ന് മഴയൊന്നും പെയ്തിട്ടുള്ള നല്ല അന്തരീക്ഷമാണ് അപ്പോൾ തൊട്ടടുത്ത് കടമക്കുടി വരെ ഒരു ചായ പിടിച്ചിട്ട് ഒരു ബ്ലോഗ് എടുത്ത് കൊടുത്തത് അപ്പോൾ അവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം അതാണ് നമ്മൾ ഇന്നത്തെ ബ്ലോഗിൽ പങ്കുവെക്കാൻ പോകുന്നത് അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അപ്പോൾ അതെ നേരം സന്ധ്യയായി സൺസെറ്റൊക്കെ കഴിയുന്നതാണ് ഇപ്പോൾ പറഞ്ഞത് ഞാനിപ്പോൾ സുരേഷിനെ വിളിച്ചായിരുന്നു എൻ്റെ സുഹൃത്തിനെ അപ്പോൾ ഈ പാലം കണ്ടില്ലേ കടമക്കുടിയായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണ് നാവിക പാലം റിനോവേറ്റഡ് ബൈ ബാങ്ക് ഓഫ് ബറോഡ നാവികസേനയും കൂടി ചേർത്തിട്ടുള്ളത് അതായത് കഴിഞ്ഞ നമ്മളുടെ വെള്ളപ്പൊക്കത്തിന് ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് ഇതിൻ്റെ പഴയ പാലമൊക്കെ പൊളിഞ്ഞ് നാമാശേഷപ്പോയി അതിന് ശേഷം പണി തീർത്ത വേണ്ട എത്ര ചാനലിലും സാധനം പണി പണിതീർത്തേക്കണം കംപ്ലീറ്റ് വേണ്ട ഇരുമ്പിൻ്റെ ഇതിലാണ് കോൺക്രീറ്റ് ചെയ്ത് നല്ല തകർപ്പനായിട്ട് നാവിക പാലം സ്ട്രോങ് അപ്പോൾ ഈ സൈഡിലൊക്കെ നല്ല വലിയ കണ്ട കൊണ്ട് ചൂണ്ടിയിടുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട് അടിപൊളി അറ്റ്മോസ്ഫിയർ ഉണ്ടോ ഇവിടെ അപ്പോൾ സുരേഷ് ഇവിടെ കയാക്കിങ് ഇൻസ്ട്രക്ടർ എന്നുള്ള നിലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ജസ്റ്റ് ഇവിടെ വരുമ്പോൾ എപ്പോഴും അവനെ കാണും കാരണം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഐ സി സിയിൽ ഞാനിപ്പോഴും ഉണ്ട് അവനിപ്പോൾ ഇവിടെ ഇല്ല അവനിപ്പോൾ സ്വന്തം ഫാം ഒക്കെ ആയിട്ട് ഫാം ഉണ്ട് ഫാം മീൻസ് ഉദ്ദേശിക്കുന്നത് നമ്മളെ ചെമ്മീൻ കെട്ടും പരിപാടിയൊക്കെ ഉണ്ട് പിന്നെ അതുകൂടാതെ ഇവിടെ കയാക്കിങ് ഉണ്ട് വൈകിട്ട് അപ്പോൾ അവനതിന് അതിനെ കൊണ്ടുപോകുന്ന ഒരാളും കൂടിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ ആ പാലം ഇപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ല നല്ല ഭംഗിയല്ലേ സമയം ശരിക്കും സന്ധ്യ ആട്ടോ സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഭംഗിയാണ് കണ്ടില്ലേ രക്ഷയില്ലാത്ത ഭംഗിയാണ് ഇവിടെ മേഘങ്ങളൊക്കെ കണ്ടില്ലേ ഓരോരോ എന്താ പറയുക സ്വർഗം പണത് വെച്ചിരിക്കുന്നു സ്വർഗം വാനിറങ്ങി ഇറങ്ങി വന്നത് ഇതൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നത് കവികൾ പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന പ്രകൃതിയെ നിരീക്ഷിച്ചുകൊണ്ട് ശരിയല്ലേ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ചെയ്യട്ടോ കയസ് പൊളിയാണ് പിന്നെ ഇവിടുത്തെ കടമക്കുടിയുടെ പരിപാടിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എന്താണ് കടമക്കുടി നൈറ്റ്സ് എന്നുള്ള പരിപാടിയൊക്കെ വരും അപ്പോൾ രസമായിരിക്കും കിടലം വൈബായിരിക്കുള്ളൂ അത് ആ സ്ഥലം അങ്ങേ അറ്റത്താണ് ഞാൻ കാണിച്ചു തരാം പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് നമ്മളുടെ കടമക്കുടിയിലാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു എന്താണ് പിന്നെ പറയുന്നത് എന്ത് കൃഷിയാണ് പണ്ടങ്ങനെ പേരും വിട്ടുപോയി സോറി ഗൈസ് പൊക്കാളി കൃഷി പൊക്കാളി കൃഷി കടമക്കുടിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഏട്ടനാണ് തൊട്ടടുത്തൊരു സെൻസബാസ്റ്റിൻ ചർച്ചുണ്ട് നല്ല ഭംഗിയുള്ളൊരു ചർച്ച ആണ് ഞങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു തൂമ്പ് കാണാം അപ്പോൾ അവിടെ കിടക്കാൻ വേണ്ടി അവിടെ തൂമ്പിലേക്കുന്ന ആളുകൾക്ക് രാത്രി മീൻ പിടിച്ചിട്ട് ചെമ്മീൻ കിട്ടാണല്ലോ അപ്പോൾ മീൻ പിടിച്ചിട്ട് കിടക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഷെഡ് കെട്ടി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ബൈക്കിനൊക്കെ ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട് എന്താ ഭംഗി അപ്പോൾ ചുമ്മാ വെറുതെ വീട്ടിൽ ഇതിന് ടി വി ഒക്കെ കാണാതെ കാതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വാച്ച് ചെയ്യാൻ വരും അടിപൊളിയാണ് ഇതിലേ വരും വരുമെന്നാണ് പറഞ്ഞേക്കണം നമുക്ക് ഇതിലേ പോകുമ്പോൾ അവനെ കാണാം തേന ഞാനിപ്പോൾ അവിടെ നിന്നാണ് നടന്ന് പോകുന്നത് നടന്ന് വന്നപ്പോൾ ഇവിടെ ഒരു കൊട്ടവഞ്ചി പോലത്തെ ഒരു സംഭവം ഉണ്ട് അവിടെ ഈ തൂമ്പുകാർ തൂമ്പിലോട്ട് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നുണ്ടല്ലേ അതാണ് തൂമ്പ് ചെറിയൊരു തൂമ്പാണ് ചെമ്മീൻ ചെമ്മീനും മീനും കരിമീനൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെയേറെ കൂടുതലുള്ള സ്ഥലമാണ് ഏറ്റവും കൂടുതൽ മത്സ്യകൃഷി നടക്കുന്നൊരു സ്ഥലവും കൂടിയാണിത് പിന്നെ അതാണ് ഏറ്റവും പ്രസിദ്ധമായ വീരമ്പുഴ വീരമ്പുഴയെപ്പറ്റി കുറേ നല്ല പാട്ടുകളൊക്കെ കിട്ടാം അത് നമ്മുടെ സുരേഷിനറിയാം പിന്നെ അപ്പുറത്ത് നമ്മളുടെ ജോസഫേൻ്റെ ഒരു ഫാമുണ്ട് അതും ഇത് ചെമ്മീൻ ഫാം ഒക്കെ തന്നെയാണ് പക്ഷേ അവിടെ നമുക്ക് താമസിക്കാനുള്ള ഒരു പത്തിരുപത് പേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് ഭയങ്കര നല്ല ആംബിയൻസ് ആണ് കല്യാണത്തിൻ്റെ ചെറിയ റിസപ്ഷനൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം രാവിലെ വരുന്നതാണ് സുരേഷ് കാക്കിങ് ഇൻസ്ട്രക്ടർ എത്ര പേരുണ്ട് എത്ര പേരുണ്ട് ണാ അടിപൊളി എല്ലാ ദിവസവും ഉണ്ടട ആണല്ലേ ഓഹ് ബുക്കിങ്ങാണ് ശെൻറ്റാ പൊന്നു ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ തന്നെയാണോ ആണോ പത്ത് മുപ്പത്തിരണ്ട് പേരുണ്ട് അതേതായാലും കൊള്ളളാ ഈ ജോലി കിട്ടിയ എന്തായാലും കൊള്ളാം ആ പിന്നെ അല്ലെ ശമ്പളം തരില്ലേ അന്നാമതി അപ്പൊ പ്രശ്നമില്ല ശമ്പളം കിട്ടുവാണെങ്കിൽ പിന്നെ ജോലിക്ക് കുഴപ്പമില്ല അപ്പൊ ചെറിയ ചെമ്മീൻ കൃഷിയാ ആണോ ഓ ഇരുപത് ട്രിപ്പ് കിട്ടുന്നില്ലേ ആണാ ഓ അത് കൊള്ളാം ഇപ്പൊ ശാന്തിനിപ്പങ്ങോട്ട് പോയോളു ആ പോയേക്കും നാളെ പിള്ളേർക്ക് അവധിയല്ലേ ആ ഞാൻ അവിടെ ആ ശരി ശരി ഞാനവിടെ അതെ അതെ അവരുടെ പത്ത് മുപ്പത്തിരണ്ട് പേരാണ് കയാക്കിങ് എല്ലാം ബുക്കിംഗ് എന്നാണെന്ന് പറയുന്നത് അടിപൊളി കേട്ടോ അവർ ആ സൂര്യാസ്തമയം കാണാൻ വേണ്ടി കയാക്കിങ് ചെയ്ത് അങ്ങോട്ട് പോകാൻ വേണ്ടി തിരിച്ചു വരുന്ന സീനാണ് ഈ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം ഞാൻ നമ്പർ സുരേഷ് നമ്പർ ചോദിച്ചിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കിട്ടിയേക്കാം എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് കയാക്കിങ് താല്പര്യമുള്ളവർ ഹലോ അപ്പോ ഇന്നലെ കടമക്കുടിയിൽ പോയിട്ട് ഞാൻ വീഡിയോ എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല രാത്രിയായി വീഡിയോ എൻ്റെ ചെയ്യാൻ നോക്കിയപ്പോൾ നിറയെ കൊതുപൊത്തി ആകെ ആട് പാടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ വേഗം പോകുന്നു ഏഴായിരം കഴിഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ കയാക്കിംഗ് അടിപൊളിയായിട്ടൊരു പ്രാക്ടീസ് ചെയ്യാനായിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണ് കടമക്കുടിയിൽ ഇന്നലെ ഞാൻ പോയ വീരം അതായത് സൺറൈസും സൺസെറ്റും കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു പാക്കേജാണ് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരാം അപ്പോൾ ആൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ േ അദർശയുടെ ഫുട്ബോൾ കളിക്കുകയാണ് അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട് പോകാം ഒരു പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പൊക്കെയാണെങ്കിൽ അത്യാവശ്യം ഡിസ്കൗണ്ട് പാക്കേജിലൊക്കെ കിട്ടുമെന്ന് പറയുന്നത് ഇത് പ്രൊമോഷനൊന്നുമല്ല ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതാണ് അപ്പോൾ ഞാൻ ഏതായാലും പോകുന്നുണ്ട് ഞാനതിൻ്റെ ഒരു അടുത്തൊരു വീഡിയോ അതിനുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ഞാൻ എടുക്കും ഒരു സൺറൈസ് സോറി സൺറൈസ് അല്ല സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും അപ്പോൾ ഞാൻ എനിവേ നമ്മൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻ്റെ അപ്പ് ചെയ്യണം അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസമാണ് അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സന്ദർശിക്കാത്തവർ ചാനലിൽ കാണും ഇഷ്ടപ്പെട്ട വീഡിയോ ഉണ്ടെങ്കിൽ ഒന്നും കണ്ട് ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് സബ്സ്ക്രൈബും ചെയ്യും അപ്പോൾ അടുത്ത വീഡിയോ കാണാം ടേക്ക് കെയർ ബൈ ബായ് ഓക്കെ